പത്തനംതിട്ട ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യവകുപ്പ് കഴിഞ്ഞ 6 മാസം നടത്തിയ പരിശോധനയിലാണ് മന്തുരോഗം സ്ഥിരീകരിച്ചത്. 92 ഇതര സംസ്ഥാന തൊഴിലാളികളിലാണ് മന്തുരോഗം അഥവാ ഫൈലേറിയ കണ്ടെത്തിയത്. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് നടത്തിയ രാത്രി പരിശോധനാ റിപ്പോർട്ടിൽ ക്രമാതീതമായി മന്തുരോഗം ജില്ലയിലെ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ പടരുന്നതായി വ്യക്തമായിട്ടുണ്ട്. കൊതുകുജന്യ രോഗമായതിനാൽ കേരളീയർക്കും ഇത് പടരാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
എല്ലാ ഡിസീസും നോക്കിയെങ്കിലും കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത് ഫൈലേറിയ തന്നെയായിരുന്നു. അതിൽ നമുക്ക് 92 കേസ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 90% കൂടുതലും മൈഗ്രൻസിൻ്റെ ഇടയ്ക്ക് തന്നെയാണ് കണ്ടുപിടിച്ചത്.
കഴിഞ്ഞ വർഷം 57 പേർക്കാണ് മന്തുരോഗബാധ കണ്ടെത്തിയിരുന്നത്. ഇത്തവണ 92 പേർക്കായി വർദ്ധിച്ചിരിക്കുന്നു. മറ്റു ജില്ലകളിൽ ശരാശരി 40 പേർക്കാണ് മന്തുരോഗം കണ്ടെത്തിയിരിക്കുന്നത്. മഴക്കാലത്ത് കൊതുകടിയേറ്റാൽ പകരാവുന്ന അപകടാവസ്ഥയുണ്ടെന്ന് ആരോഗ്യവകുപ്പും സമ്മതിക്കുന്നു.
ആശങ്കപ്പെടേണ്ട കാര്യമുണ്ട്. നമുക്ക് ഈ കൊതുകുള്ള സമയത്തോളം നമുക്കും ഇത് വരാൻ സാധ്യതയുണ്ടല്ലോ. നമുക്കും നമ്മുടെ നാട്ടുകാരും ആ സെയിം റിസ്കിൽ നിൽക്കുകയല്ലേ, വരാനൊരു സാധ്യത വളരെയധികം ഉണ്ട്.
ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇടയ്ക്കിടെ സ്ഥലം മാറുന്നതും തിരിച്ചറിയൽ രേഖയോ ഹെൽത്ത് കാർഡോ ഇല്ലാത്തതും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. 6 മാസത്തിനിടയിൽ 100ഓളം പേർക്കാണ് പത്തനംതിട്ട ജില്ലയിൽ മന്തുരോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കണക്കുകളിൽ പകച്ചു നിൽക്കാതെ കൊതുക് നിവാരണം നടത്തുക മാത്രമാണ് രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഏക വഴി. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം P Vidya, Mathrubhumi news, Pathanamthitta.